ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്റ്റോക്കാണെങ്കിൽ വേറെ മോഡുകളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ പോയി ലോഡ് എടുക്കുന്നു, ഒരു ചെറിയ ഡെലിവറി അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആസ് യൂഷ്വൽ നമ്മളിന്ന് നോർവേയിൽ തന്നെയാണ്. വണ്ടി പോയിട്ട് ഏറ്റവും താഴത്ത് നോക്കി നമുക്ക് തിരിച്ചെടുക്കാം. ചെറിയ ദൂരമാണ്, ഒരു ഐലൻഡ് കൺട്രിയാണ്. പേര് മാൾട്ടയൊക്കെ പോലെ ഇരിക്കുന്നൊരു കൺട്രി. മാൾട്ടയാണോ പേര്? വണ്ടി വണ്ടിയുടെ പേര് മറന്നുപോയി, കുഴപ്പമില്ല, അടുത്ത തവണ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം. വണ്ടിയുടെ സൗണ്ടും എല്ലാം നല്ല കാമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. വോൾവോ ഓഫ് റോഡിൽ നിന്ന് വരുന്നവൻ അങ്ങനെയാണോ വളഞ്ഞു കയറി വരുന്നത്? ഇവിടെ നിന്ന് റൈറ്റാണ് പോകേണ്ടത്. നമ്മൾ റൈറ്റ് പോയിട്ട് അപ്പുറം പോയിട്ടാണ് ലോഡ് പിക്ക് ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് ടണ്ണിൻ്റെ ഒരു ട്രെയിലറാണ് ഇത്. ഇത് ഇരുപത്തിരണ്ട് ടണ്ണിൻ്റെ ഒരു ട്രെയിലറാണ് നമ്മൾ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലോഡ് പിക്ക് ചെയ്തിട്ട് കാർഫോറിൻ്റെ ആണ് ട്രെയിലർ. റൈറ്റ് മാർക്കറ്റിൽ പോയിട്ട് ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇത് വേണ്ട, നമുക്ക് സ്പൈഡർ ഇത് വേണ്ടില്ലേ, സ്പൈഡർ ഇത് വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എയറോഡൈനാമിക്സ് ഉണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മൾ ഇഷ്ടംപോലെ ഇത്രയും ടോർക്കുള്ള വണ്ടിയുണ്ട്. നമുക്ക് വിത്തൗട്ട് ലോഡിൽ ഒരു തേർഡിലോ സിക്സിലോ ഒക്കെ എടുക്കാം. നമ്മളൊരു തേർഡിൽ എടുക്കുന്നു. കാർ ഫോറിൻ്റെ ട്രെയിലറാണ്, ഇരുപത്തിരണ്ട് ടണ്ണുള്ള ചെറിയ ലോഡ്. ഇതിന് ഇരുപത്തിരണ്ട് ടണ്ണെന്നൊക്കെ പറഞ്ഞാൽ കേക്ക് വാക്കാണ്. കാരണം എഴുന്നൂറ്റമ്പത് ഹോഴ്സും ആവശ്യത്തിൽ കൂടുതൽ പവറുണ്ട്. നമ്മളിപ്പോൾ എടുക്കുന്ന ലോഡിന് വെച്ച് നോക്കുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പവറുണ്ട്. ക്യാബിന് സൗണ്ട് കുറച്ച് കുറച്ചിട്ടേക്കാണ്. അല്ലെങ്കിൽ ക്യാബിൻ സൗണ്ട് ഭയങ്കര കൂടുതൽ. നമ്മളൊരു ഐഡിയൽ കാറിലൊക്കെ ഇരുന്ന് പോകുന്ന രീതിയിലോട്ടുള്ള ക്യാബിൻ സൗണ്ട് കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ, ആയിട്ടുണ്ട്. പിക്കപ്പ് ചെയ്ത് പോണ വഴിക്ക് നമുക്ക് ഫ്യൂല് ഫില്ല് ചെയ്യണം. ഇതാണ് ഇപ്പൊ കാണിക്കുന്ന റൂട്ട്. അങ്ങനെ കുറച്ച് ദൂരം, മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഇതൊരു ദിവസമില്ല. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന കുറച്ചുകൂടെ പോയി കിട്ടും. ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ ഉണ്ട്. അതുവരെ എത്താനുള്ള ഫ്യൂൽ ഉണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് ആ വഴി തന്നെ കാണിക്കുന്ന വഴി തന്നെ പോവാം. അവിടെ എത്താനുള്ള ഫ്യൂലുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. എത്ര കിലോമീറ്റർ ഓടാനുള്ള ഫ്യൂലുണ്ടെന്ന് കാണിക്കണത് നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൂടി ഓടാനുള്ള ഫ്യൂല് കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മളെത്തും. ഇവിടെ നമ്മൾ ലെഫ്റ്റോട്ട് വന്നു ഇവിടെ തിരിയുക, നമ്മൾ ജസ്റ്റ് ലെഫ്റ്റ് എടുക്കുക. ഇവിടെ നിന്ന് ലെഫ്റ്റാണ്. രണ്ട് വണ്ടി, രണ്ട് സൈഡിലെ വണ്ടികളും നമുക്കിവിടെ നിർത്തി തന്നു. നമ്മൾ ഇനി നമ്മൾ പതുക്കെ എടുത്തുകൊണ്ട് പോകാന്നുള്ളൂ റോഡിൽ. ഇത് തെളിച്ചം തോന്നാത്ത map സ്റ്റോക്കാണ്. ഇതെൻ്റെ ഒറിജിനൽ പ്രൊഫൈലാണ്. ഇതിലുള്ളതെല്ലാം കറക്റ്റാണ്. ഗെയിം കളിച്ച് തന്നെ ശരിയാക്കുന്നതാണ്, അല്ലാതെ ഗെയിമിലോട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയിട്ട് വന്നിരിക്കുന്ന പ്രൊഫൈലല്ല. ഇതിലെ ലെവൽ, ഇതിലെ ക്യാഷ് എത്രയുണ്ടോ അതൊക്കെ കറക്റ്റായിട്ട് ഗെയിം കളിച്ചും മറ്റേ ക്യാരേജ് പർച്ചേസ് ചെയ്ത് ട്രക്കും ഡ്രൈവേഴ്സിനെ ഹയർ ചെയ്തൊക്കെ ചെയ്താണ്. പുതിയ വേർഷനിലെ സെക്കൻഡ് ഹാൻഡ് ട്രക്കുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞാൻ അതൊക്കെ പഴയതിൽ സെക്കൻഡ് ഹാൻഡ് ഒന്നും പറ്റില്ല. നമ്മൾ ലോൺ എടുക്കുക, ട്രക്ക് ഓടിക്കുക. അതൊരു പോയിന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങും. അങ്ങനെ പുതിയതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഇതായിട്ടുണ്ട്, ഈസി ആയിട്ടുണ്ട്. നേരത്തെ തുടക്കത്തിലൊക്കെ നമുക്കൊരിക്കലും പുതിയ വണ്ടികൾ പർച്ചേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. സോറി, പഴയ വണ്ടി സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾസ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പുതിയ വണ്ടി മാത്രം പർച്ചേസ് ചെയ്യുക, അത് വെച്ച് യൂസ് ചെയ്യാന്നുള്ളതായിരുന്നു. പിന്നെ ഈ മാപ്പിലുള്ളതിൻ്റെ അകത്തൊരു നാരോ റോഡും കുറച്ചുകൂടി ഡിഫിക്കൽട്ട് റോഡുകളിലൊന്നാണ്. ഒന്ന് അലാസ്ക സോറി അലാസ്ക ആൽപ്സ് പർവ്വതനിര കേട്ടില്ല, ആൽപ്സ് മൗണ്ടൻ്റെ അതിൽ കൂടെ ഒരു റൂട്ടുണ്ട്. അത് പിന്നെ ഇവിടുത്തെയാണ്. ഇതിൽ ഡിഫിക്കൽട്ട് എന്ന് പറയാനില്ല, കാരണം നമ്മൾ കാണുമ്പോൾ വലിയ ഡിഫിക്കൽട്ട് ഇല്ല, കുഴപ്പമില്ലാന്ന് തോന്നുമെങ്കിലും നമ്മൾ ആ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ വളവൊക്കെ ഉണ്ട്, ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഈസി ആണെങ്കിലും ഇത് നമ്മൾ ഒരുപാട് സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിപ്പോകും. ഇവിടെ നമുക്ക് റൈറ്റ് ആണ് ചവിട്ടി തന്നുകൊണ്ട് കണ്ടോ, കുഴപ്പമില്ല. ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. അതിൻ്റേതായ ഇതിൽ ഗിയർ ഫ്ലോട്ടും കൂടി ചെയ്യാൻ രീതി വെക്കണം. ഗിയർ ഫ്ലോട്ട് ചെയ്ത് ഓടിക്കണം. ഫ്ലോട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ സിംഗിൾ അടിക്കുക എന്ന് പറയില്ലേ, ആ ക്ലച്ച് യൂസ് ചെയ്യാതെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് നമ്മൾ വണ്ടി ഇനീഷ്യലി എടുക്കാനും ഇനീഷ്യലി നിർത്തിയെടുക്കാനും ഇനീഷ്യലി എടുക്കാനും മാത്രം നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യും. ബാക്കിയൊക്കെ ആർ പി എം നോക്കിയിട്ട് വണ്ടി തിരിക്കും. ഓ, റണ്ണിങ് ഔട്ട് ഓഫ് ഫ്യൂലായി. ഇപ്പോൾ ഫ്യൂൽ സ്റ്റേഷനിൽ നമ്മൾ ഫ്യൂൽ റീഫിൽ ചെയ്യണം. ഇതിൻ്റെ അകത്ത് ഈ പുതിയ വേർഷൻസിൻ്റെ അകത്തൊക്കെ നമുക്ക് ഫ്യൂലൊക്കെ വിളിക്കാം. ഈ ഫില്ലിങ്ങിനൊക്കെ ഓപ്ഷൻ വരും. പഴയതിലൊന്നും അങ്ങനെയില്ലായിരുന്നു. അതൊക്കെ ഇതിൻ്റെ അകത്ത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ള ഫീച്ചേഴ്സാണല്ലോ അതൊക്കെ. നമ്മൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വണ്ടി വന്ന് ഫ്യൂല് ഫില്ല് ചെയ്യുന്ന രീതിയൊക്കെ പണ്ടത്തിലൊന്നും അങ്ങനെയില്ല. ഇതിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതൊരു നല്ല ഓപ്ഷനാണ്. അതുപോലെ വണ്ടി ഇപ്പോൾ നയൻത്ത് ഗിയറിലാണ്. നല്ല ഹെവി ലോഡാണ് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നത്. വണ്ടി ഇത്രയും പവർ ഉള്ളതുകൊണ്ട് ലാഗോ സ്ട്രഗിളോ ഒന്നുമില്ല. ആ ഏത് ഗിയറിലാണ് അതിൽ ആക്സിലറേറ്റ് ആണ് ചെയ്യുന്നത്, അതിൻ്റെ സ്പീഡ് കൂടുകയാണ്. അല്ലാതെ എന്താ പറയുക, പവർ കുറഞ്ഞിട്ട് വലിയ മുട്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങ് പൊക്കോളും ഈ സ്പീഡിൽ. ഫ്യൂൽ സ്റ്റേഷൻ മിസ് ചെയ്തില്ല, മിസ് ചെയ്തിട്ടില്ല. ആ റൗണ്ട് ബോട്ടും കഴിഞ്ഞിട്ടാണ് ഫ്യൂൽ സ്റ്റേഷൻ map ഇൽ കാണിച്ചത്. അവിടെ എൺപത് സ്പീഡ് ലിമിറ്റ് ഉണ്ട്. പക്ഷെ എൺപതിൽ ഉള്ള കർവ് ഇവർ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ എൺപത് സ്പീഡ് ലിമിറ്റ് കാണിക്കുന്നത് നമ്മളൊരു അറുപത് എഴുപത് പിടിച്ചാണ് പോകുന്നത്. നമ്മളവിടെ തിരിഞ്ഞതിന് ശേഷമാണ് ഫ്യൂൽ സ്റ്റേഷൻ. അപ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിരുന്നു. ഈ വളവൊക്കെ truck സ്പീഡ് ലിമിറ്റ് അല്ലേ കാണിക്കുന്നത്. അപ്പം ഈ വളവൊക്കെ ഈ ഇവർ കാണിക്കുന്ന സ്പീഡിലാണ് കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് തന്നെ തിരിഞ്ഞു കിട്ടും. ഇതല്ല എങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പോകും.
ഇതൊരു ചാട്ടമാണ് കേട്ടോ, പഴയ ടൈപ്പ് ഇവിടെ ബോട്ട് പോകാൻ പാകത്തിനുള്ള ടൈപ്പ് പാലമാണ്. നമ്മൾ റൗണ്ട് ബോട്ടിൽ കയറുക. റൗണ്ട് ബോട്ടിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി കയറി എക്സിറ്റ് ക്ലിയർ ആയെങ്കിൽ മാത്രമാണ് റൗണ്ട് ബോട്ടിലോട്ട് വണ്ടി കയറ്റാൻ കൊടുക്കേണ്ടത്. അങ്ങനെയാണ് റൂള്. ഫ്യൂൽ ഒട്ടുമില്ലാതെ നമ്മളോടൊന്ന് റീഫിൽ ചെയ്തിട്ടുക. പിന്നെ ലോഡിൽ ഹസാർഡ് ഇടേണ്ട അങ്ങനത്തെ ഇതൊന്നുമില്ല, ജസ്റ്റ് നോർമൽ ലോഡാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റേഴ്സ്, ആയിരത്തി അഞ്ഞൂറ് euro euro കൊടുത്തു. ആയിരത്തി മുന്നൂറ് euro എന്ന് പറയുന്നത് ചില്ലറ പൈസയല്ല നമ്മുടെ രീതി കണക്കൂട്ടില്ല. അവിടെ ഒരു ദിവസം അത് അവരുടെ ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ അത് അത്രയും വലിയ പൈസ ആവുന്നത് വ്യത്യാസമുണ്ട്. അപ്പം നമ്മളെ നമ്മുടെ ഇവിടുത്തെ ഇത് വെച്ച് കൺവേർട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ആ എമൗണ്ട് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ആ പൈസയുടെ വ്യത്യാസം വരുന്നത്. അവിടുത്തെ രീതിയിൽ വരുമ്പോൾ ആ കൺവേർഷൻ വരുന്നില്ല. അതുകൊണ്ട് അത് അത്രയും വലിയ എമൗണ്ടല്ല. അതുകൊണ്ടാണ് യൂറോപ്യൻസിനൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഭയങ്കര ചീപ്പായിട്ട് വരുന്നത്. ഒരു ടാക്സിക്കാരന് ഒരു ആയിരം രൂപയുടെ കൊടുക്കുന്ന അയ്യായിരം രൂപ പറഞ്ഞാലും അവരുടെ നാട്ടിലെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർ നോക്കുമ്പോൾ ഭയങ്കര ചീപ്പാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് യൂറോപ്പിൽ പോകുന്നവർക്ക് എക്സ്പെൻസ് കൂടുതലാണ്. കാരണം നമ്മുടെ നാട്ടിൽ എത്രയാണ് മുപ്പത് രൂപയ്ക്ക് ഒരു ലൈം ജ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ ഒരു euro എന്ന് പറയും. അത് നമ്മുടെ നാട്ടിൽ എത്ര രൂപ വന്നു, ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം അവർ ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നം കുടിക്കുമ്പോൾ അവരോട് ഒരു അമ്പത് രൂപ മേടിച്ചാലും ഇത് ഓ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിസ്സാര പൈസ എടുക്കുന്നു. ആ വ്യത്യാസം എല്ലാ നാട്ടിലുണ്ടല്ലോ. പിന്നെ നമ്മുടെ കറൻസിയുടെ വാല്യൂ ഇല്ലാത്തതും അടുത്ത പ്രശ്നം വരും. ഇതൊരു ഡെവലപ്പിംഗ് സ്റ്റിൽ ഡെവലപ്പിംഗ് കൺട്രിയിൽ ഉൾപ്പെടുന്ന രാജ്യമായതുകൊണ്ടല്ലേ ചെറിയ ചെറിയ എക്കണോമിക് രസങ്ങൾ, പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, ചെറിയ ചെറിയ എക്കണോമിക് രസങ്ങൾ ഇവിടെയൊക്കെ നമ്മൾ ഫുള്ള് ചവിട്ടി നിർത്തിത്തിരിക്കണം. ഈ വണ്ടി കൊക്കെ കിടക്കും. ഇപ്പോൾ കാണിക്കുന്ന സ്പീഡ് ലിമിറ്റ് അമ്പതാണ്. ഇവിടെ സിഗ്നലുണ്ട്, സിഗ്നൽ മാറാൻ ഇങ്ങനെ നമുക്ക് കിടക്കാൻ പറ്റി.
ഈ വളവൊക്കെ നമുക്ക് കാണുമ്പോൾ തോന്നും വന്ന സ്പീഡിലൊന്ന് തിരിച്ച് മറിഞ്ഞു പോകാൻ. പക്ഷെ ഇത് ഈ map ഇലെ യു പി എസ് ടുവിൻ്റെ സ്റ്റോക്ക് map ഇലെ ഈ ഒരു ഏരിയ മാത്രം നമ്മൾ ഒരിക്കലും ഉദ്ദേശിച്ച രീതിയിൽ കടന്നു പോകുന്ന ഒരു സ്ഥലമല്ല. അതുപോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ലൊക്കേഷൻസും നമുക്ക് ഒരു ഐഡിയ കിട്ടും. ഓ, ഇവിടുന്ന് ഇപ്പോൾ ഒരു കാല് കൊടുത്തോണ്ട് പോയാലും വണ്ടി തിരിയില്ല. പക്ഷെ ഇവിടെ മാത്രം അങ്ങനത്തെ ഒരു ഐഡിയയിൽ പോകുന്ന സ്ഥലമല്ല. കാരണം ഇതിൽ റോഡ് കർവ് ബാങ്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞതിൽ കർവ് ഒന്നും പ്രോപ്പറായിട്ട് ബാങ്ക് ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വളവിലും ഞാൻ മുന്നേ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗെയിം കളിച്ച് തുടങ്ങിയ സമയത്ത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഉണ്ട് ഇപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോഴും നമ്മൾ ചില ഇത് പോകും. കാരണം നമ്മൾ ചില ട്രിപ്പ് ഡബിൾ ട്രെയിലർ എടുക്കും. ഇപ്പോൾ രണ്ട് ട്രെയിലർ എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അത്രയും ലെങ്ത് ഉള്ളതുകൊണ്ട് വണ്ടി പെട്ടെന്ന് പാടില്ല. നമ്മൾ നല്ല സ്പീഡിലാവണമെങ്കിലും വണ്ടി നമ്മുടെ ഇഷ്ടത്തിനങ്ങ് വളഞ്ഞു വന്നോളും. അത് സിംഗിൾ ട്രെയിലറിലോട്ട് വരുമ്പോൾ വണ്ടി അങ്ങനെയല്ല, നമ്മുടെ ഇഷ്ടത്തിനോട്ട് വണ്ടി കയറില്ല. ഇതൊക്കെ വണ്ടി കൊലയുന്നുണ്ട്, ഇതുപോലെ വരും. ഇപ്പം നമ്മൾ വന്ന അതേ ആക്സിലറേഷനാണ് പോകണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതിൽ വണ്ടി തിരിഞ്ഞു കിട്ടില്ല, അല്ലെങ്കിൽ ഒരു വീലൊക്കെ പോകും. അതുപോലെ തന്നെ പ്രത്യേകതയാണ് വണ്ടി ഇപ്പം ഒന്നാമത്തെ ഗിയറാണ്, ടോപ്പ് ഗിയറിൻ്റെ തൊട്ട് തൊട്ട് അതിലും നന്നായിട്ട് വണ്ടി തിരിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ട്. റൈറ്റാണ്, ഇതിനെ ഓവർടേക്ക് ചെയ്യണം. റൗണ്ട് ബോട്ടും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് ഓവർടേക്ക് ചെയ്യാം. ഇവിടെ ഡോട്ട് ലൈൻ ആണെങ്കിലും ഇവിടെ വെച്ച് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. പാർക്കോറിൻ്റെ അടുത്തൊരു ഗ്യാരേജ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. ഗ്യാരേജ് അല്ല, കണ്ടെയ്നർ ലോഡിങ് ലോഡിങ് ബേ എന്ന് പറയാം. കണ്ടെയ്നർ എന്ന് പറഞ്ഞേക്കാളും പാർക്കോറിൻ്റെ ഒരു ലോഡിങ് ബേ അവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ക്രേസി അപ്ഡേറ്റ് വന്ന വൺ പോയിൻറ്റ് ഫോർ സിക്സ് ആണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് വണ്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കാറൊക്കെ ഇൻഡിക്കേറ്റർ ഇടാതെ ചെടിക്ക് ഓട്ടം വരും. കണ്ടോ, ഇപ്പോഴും ഉണ്ടല്ലോ പ്രശ്നം. നമ്മൾ കയറിയ ഒപ്പം തന്നെ അയാളും കയറും. നോർമലി നമ്മുടെ വണ്ടിയാണ് കയറുന്നെങ്കിൽ മറ്റുള്ള വണ്ടികൾ വെയിറ്റ് ചെയ്യണം. അതുപോലെ റൗണ്ട് ബോട്ട് കയറുമ്പോൾ അത്ര സ്പീഡും പാടില്ല.
ഈ സ്പീഡ് നോക്കിയില്ല, നമ്മൾ സ്പീഡ് നോക്കിയില്ല. ഇത് തന്നെയായിരിക്കുമല്ലോ മറ്റേ വലിയ വണ്ടിക്കാർ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ റൈറ്റാണ് തിരിയേണ്ടത്. തിരിയാൻ വന്നപ്പോഴത്തേക്കും സിഗ്നൽ വീണു. ഇവിടെ നമുക്ക് ലെഫ്റ്റ് പോകണം, എന്നിട്ട് ഇതിലോട്ട് വീണ്ടും ഒരു ബ്ലേഡാലാണ് അവിടെ പോയത്. കൊടുക്കുന്ന ഏതോ ഒരു ഷിപ്പിലാണ് നമുക്ക് കയറി ട്രാവൽ ചെയ്യേണ്ടത്. നമ്മുടെ ബാക്കിയുള്ള കൺട്രീസിലൊക്കെ ഇങ്ങനെയാണ്. ഒരു നമ്മുടെ രാജ്യത്തിന് പിന്നെ ഷിപ്പിൽ കയറി പോകണ്ടാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇങ്ങനത്തെ കൺട്രീസിലൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ റോഡ് ചെന്ന് ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഷിപ്പിൽ കയറി ട്രാവൽ ചെയ്യും. ഈ ഒരു ട്രാവൽ പെട്ടെന്ന് തന്നെ വരും. മൂന്ന് മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി അമ്പത്തഞ്ച് euro ആണ് അത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് വെച്ച്. അത്യാവശ്യം അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ ഇവിടെ. ഡിസ്റ്റൻസ് ഉണ്ടോ? അമ്പത് കിലോമീറ്റർ കൂടെ കയറി. പിന്നെ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. എനിക്കിട്ട് ഇതൊരു വൃത്തികെട്ട ടേണിങ്ങാണ്. കറക്റ്റ് ഇതിലാണ് ആ ടേണിങ് വന്നത്. ബാക്കിയുള്ള ടേണിങ് പോലെയല്ല, കറക്റ്റ് വണ്ടിപ്പാട്ടിലാണ് ആ ടേണിങ്. സ്പീഡ് ബ്രേക്ക് ചില സമയത്ത് വർക്ക് ചെയ്യണത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ വൃത്തിയായിട്ട രീതിയിലാണ് ഫോർ സ്പീഡ് ബ്രേക്ക് വർക്കണം. ഇങ്ങനെയാ ആരോലയാണല്ലേ അങ്ങോട്ട്. ആ സ്ഥലത്ത് ചില സ്ഥലത്തൊക്കെ പമ്പുണ്ടാവും. ഇത് റൗണ്ട് ബോട്ട് മാത്രമുള്ള നാടാണ്. തിരക്കില്ലാത്തപ്പോൾ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് നിർത്തിയാക്കാം. അപ്പം നമുക്ക് സ്പീഡ് വരുന്നതിന് മുന്നേ അത്രയും മൊമെന്റം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ മൊമെന്റം നഷ്ടപ്പെടും. ഇവിടുന്ന് ആ റൗണ്ട് ബോട്ടല്ല ഈ സർക്കിൾ കയറി മേളിൽ ഹൈവേ ഒക്കെയാണ് കൊണ്ട് ഇവിടുന്ന് വണ്ടി വരുന്നില്ല. ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് ബ്രേക്ക് ചെയ്ത് ഇനി അറുപത് കിലോമീറ്ററിലേക്ക് കയറാൻ പറ്റുള്ളൂ.
ഇവിടെ വരുന്നു, നമ്മൾ നോക്കണം വണ്ടി ഉണ്ടോന്ന്. വണ്ടിയില്ല. വീണ്ടും ഇൻഡിക്കേറ്റ് ചെയ്ത് ലൈനിലോട്ട് പോയി. എത്ര കിലോമീറ്റർ ഓടി ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ട്രിപ്പ് ആയതല്ലോ. ഇവിടെ നമ്മൾ ഇൻഡിക്കേറ്റർ ചെയ്ത് ലൈൻ മെർജ് ചെയ്യുന്നു. റൗണ്ട് അബൌട്ടാണ്. ലൈൻ മെർജ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മളിവിടെ ഇൻഡിക്കേറ്ററിന് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ലെഫ്റ്റ്. അവിടെ നിർത്തി തന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ നിന്ന് ഈ ലെഫ്റ്റാണ്. പാർക്ക് ചെയ്യാനൊരു മൂഡില്ല. അപ്പോൾ നമ്മളത്രയും പുതിയ ഓ തുർക്കിയുടെ ഭാഗമാട്ടോ ടർക്കിഷ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്ത സ്ഥലം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Good day, bye bye.